വിജനമായ മരുഭൂമി കൂടെ കുറേ നേരം വണ്ടി ഓടിച്ച് അങ്ങനെ നമ്മൾ Al zubara fortലെത്തിട്ടോ. ഫോർട്ടിന്റെ മുന്നിൽ തന്നെ ദാ പഴയൊരു വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. പക്ഷേ ടിക്കറ്റിന് പൈസയൊന്നും കൊടുക്കണ്ട. സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുത്താൽ മതി. ഇത് മരുഭൂമിയിൽ വെള്ളമുള്ള ഒരു കിണറാട്ടോ. പക്ഷേ ഇതിന്റെ ഉള്ളിലേക്ക് കാണാത്തതുകൊണ്ട് വെള്ളം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല എന്നുള്ളൂ. ഇവിടെ വന്ന ഏറ്റവും നല്ല വ്യൂ കിട്ടണം അതിന്റെ മുകളിലേക്ക് കയറണം കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അതാ കണ്ടോ, നല്ല അടിപൊളി വ്യൂ അല്ലേ. എല്ലാ കോട്ടക്കും ഉള്ള പോലെ തന്നെ നാല് ഭാഗത്തായിട്ട് നാല് ടവറുകൾ ഉണ്ട് കേട്ടോ. ഇതിൽ ഒരു ടവറിന്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റും. നല്ല വൃത്തിയുള്ള കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല കാഴ്ച കാണാം കേട്ടോ. ഈ ഏരിയ മൊത്തം ഇതിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. കണ്ടോ, ഒരു ലാൻഡ് ക്രൂസർ പറന്ന് പോകുന്ന സംഗതി എങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല വെയിലാട്ടോ. ഇതിന്റെ അടിയിൽ നിൽക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്. അത് മാത്രമല്ല ഇതിന് കുറേ തുളയുള്ളതുകൊണ്ട് ഇതിലങ്ങനെ നല്ല കാറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒന്ന് പണ്ടത്തെ എയർ കണ്ടീഷൻ ആണെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി പഠിക്കേണ്ടവർക്ക് ഇവിടെ ഇഷ്ടംപോലെ എഴുതിയും വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ചെറിയൊരു തിയേറ്റർ പോലുള്ള സെറ്റപ്പിൽ ഇവിടെ അങ്ങനെ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ സർവീസ് ബിൽഡിംഗ് എന്ന് പറഞ്ഞ ബിൽഡിംഗ് ഇതാ. ഇതിൽ വാഷ്റൂം ഉണ്ട്, ലോഞ്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്താലും ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.